ഹലോ, അപ്പോൾ ഞാൻ അസ്മിക്കുട്ടൻ ഇതാ ബട്ടൺ ഹൗസിലാണുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കൊരു കല്യാണ വർക്ക് കിട്ടിയിട്ടുണ്ട്. കല്യാണം ഏപ്രിലാണ്, ഏപ്രിൽ 5-ാം തീയതിയാണ് കല്യാണം. പക്ഷേ എനിക്ക് അവർ മുൻകൂട്ടി തന്നത് ബ്ലൗസ് ഡിസൈൻ ചെയ്യാണ്ട്, അപ്പോൾ അതിന് വേണ്ടി സാധനം വാങ്ങാൻ വന്നതാണ്. പൊന്നെന്താ? വീഡിയോ ആണ്, വീഡിയോ. കസ്റ്റമർ എൻ്റെ സ്ഥിരം ആൾക്കാരാണ് കേട്ടോ. അവർ സ്ഥിരമായിട്ട് എൻ്റെ കയ്യിൽ തന്നെയാണ് തരാറ്. അപ്പോൾ അവർ പറഞ്ഞ് പെരുന്നാളിൻ്റെ തിരക്കൊക്കെ ആവില്ലേ ഇത്താത്താക്ക്, അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങളെ കല്യാണ വർക്ക് തുടങ്ങിക്കോളൂ, ഡിസൈനൊക്കെ ആക്കും പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് മുൻകൂട്ടി തന്നത്. അപ്പോൾ ഞാനും വിചാരിച്ചായിക്കോട്ടെ, എനിക്കും നല്ല ആക്കത്തിനിരുന്ന് എന്താ പറയുക ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും വിചാരിച്ചത്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ അസ്മിക്കുട്ടനിക്ക് വെള്ളം വേണമെന്ന് തന്നെ വാങ്ങി കൊടുത്തു. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ സ്ലീവ് ഞാൻ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളുടെ കല്യാണത്തിൻ്റെ ഡ്രസ്സ്. ഇതാണ് ബ്ലൗസ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കാഞ്ചീപുരം പട്ടാണ്. പട്ട് കാഞ്ചീപുരം പട്ടല്ല, പക്ഷെ അത്യാവശ്യം വിലയുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. എന്താ നല്ല അടിപൊളിയല്ലേ? നല്ലൊരു റെഡും ഒരു ഗോൾഡ്, റെഡ് തന്നെയല്ലേ, റെഡും ഗോൾഡും കൂടി ആയിട്ടുള്ള നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ഇതിന്മേലാണ് എനിക്ക് സ്ലീവുമേ ഡിസൈൻ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയ ലേസുകൾ പറഞ്ഞാൽ കുറച്ച്, ഓശോ പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. ഒന്ന് ഈ ലേസ് ആണെന്താ, ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ അത് മൂന്ന്, പിന്നെ അത് നാല്, നാല് ഇതാ നാല്, അങ്ങനെ നാലും. പിന്നെ വേറൊരു നമ്മളെ ഷുഗർ ബീഡ്സ് ഇല്ലേ, അങ്ങനത്തെ ലേസും വേണം കേട്ടോ. അല്ല ലേസല്ല, സ്റ്റോൺ വേണം. അങ്ങനെ 5 ഐറ്റം സ്റ്റോണറ്റാണ് ഞാൻ ഇത് ഡിസൈൻ ചെയ്യാൻ പോണത്. പിന്നെ അവർ ഡിസൈൻ തന്നിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു ഡിസൈൻ തന്നിട്ടുണ്ട്. അപ്പോൾ വാ വായോ. ആ വാ. അപ്പോൾ ദാ ഗൈസ്, ഞങ്ങൾ ചെമ്പിക്കലാണ് കേട്ടോ. ചെമ്പിക്കൽ ഞങ്ങൾ വണ്ടി ഒന്ന് നേരാക്കാൻ വേണ്ടി വന്നാണ്. അതിൻ്റെ ബാറ്ററിക്ക് ഒരു കംപ്ലൈൻറ്റ്, ചാടണില്ല. ഇതാ വാവ്, അടിപൊളി വ്യൂ അല്ലേ? ഇറങ്ങണമെന്നില്ല, ഇവിടെ ഇറങ്ങാൻ പറ്റൂല, അത് അത്രേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വെള്ളത്തിൽ ഇറങ്ങണ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇതാ അസ്മിക്കൂട്ടുണ്ട്. ഇനി എന്താ പരിപാടി? വണ്ടി നേരായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാൻ വിചാരിച്ചു. ഞങ്ങളിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടോ.
നേരായിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ് ശരിയാക്കാണ്ട്. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. ഇനി അസ്മിക്കുട്ടൻ കുറേ നേരമായി. അപ്പോൾ ഗൈസ്, അസ്മിക്കുട്ടനെ കുറേ നേരമായി അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞ് കരയണം കേട്ടോ. ഞാൻ കുറ്റിപ്പുറം പോയപ്പോൾ ബാക്കി പൈസ അവൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. ഒരു പോക്കറ്റ് മണി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ വെച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറയണ് നമുക്ക് സാധനം വാങ്ങാൻ പോവാം, പൈസ ഞാൻ കൊടുത്തോണ്ട്. അപ്പോൾ അവനക്ക് പൈസ അവൻ്റെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവൻ പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ അവൻ പറഞ്ഞു, ഉമ്മച്ചിയെ ഞാൻ പൈസ കൊടുത്തോണ്ട് ഇട്ടാന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമല്ലേ ഇങ്ങനെ കേൾക്കുമ്പോൾ. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ. അപ്പോൾ ഇനി അവൽ മിൽക്കൊന്ന് കുടിക്കാൻ പോവാമെന്ന് വിചാരിക്കണം. അപ്പോൾ അവരെ വണ്ടി നേരാക്കുവയ്ക്കാരോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. പിന്നെ കല്യാണത്തിന് മുന്നൊക്കെ വന്നിരുന്നു. അപ്പോൾ അതേ അവിടെ ആവശ്യം കാത്തിക്കണ, ഞങ്ങൾ പോവടാ.
അങ്ങനെ തന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അതിൻ്റെ ഇടയിൽ അർഷ അവർക്ക് വിളിച്ച് ചോദിച്ചിട്ട് ആ ബാറ്ററി നേരായെന്ന്. അപ്പം എന്തോ നേരായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനിയും സമയം പിടിക്കും എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇനി ആവിൽ മിൽക്ക് കുടിക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാറായിക്കണ്. അപ്പോൾ നാളെ മുതൽ എന്താ പറയുക, റമദാൻ വ്രതാരംഭം തുടങ്ങുകയാണ്. അപ്പോൾ ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, പുറത്തുനിന്നൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ ഇന്നലെ പട്ടർക്കാവ് പോയിട്ട് എന്താ പറയുക, ഷവർമ്മ ഒക്കെ വാങ്ങി കഴിച്ചിട്ടാണ്. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ഇനി അസ്മിക്കുട്ടൻ പറഞ്ഞതല്ലേ വിചാരിച്ച് വാങ്ങി കൊടുക്കാൻ വേണ്ടി പോയി. മോനോട് ഞാൻ പറഞ്ഞ് ഇനി നാളെ മുതൽ നോമ്പ് തുടങ്ങുകയാണ്, ഇനി ഇതേപോലെ പുറത്തുനിന്നൊന്നും കഴിക്കാൻ പറ്റൂല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ നോമ്പാണോ എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ നോമ്പ് എന്താണെന്നൊന്നും അവനക്കറിയില്ലല്ലോ, എന്നാലും പറഞ്ഞു കൊടുത്ത് അങ്ങനെ പുലർച്ചെ എണീറ്റ് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ ദാ അവൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ വണ്ടി നേരായിട്ടില്ല കേട്ടോ. പിന്നെ ഈ അവിൽ മിൽക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ മുന്നൊക്കെ, നല്ല ടേസ്റ്റാണെന്ന്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് കുടിക്കാറുമുണ്ട്. പിന്നെ അർഷി ഇടയ്ക്ക് പാർസൽ കൊണ്ടുവരാറുമുണ്ട് കേട്ടോ. അങ്ങനെ ദാ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി അസ്മിക്കുട്ടൻ അവിടെ കളിക്കുകയാണ്. ഇതാ ഞങ്ങളെ വണ്ടിയാണ് കേട്ടോ അത്, കണ്ടോ, അത് നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നേരായിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം 7 മണി കഴിഞ്ഞു. ആ 7 മണി കഴിഞ്ഞിരിക്കണ് കേട്ടോ. എപ്പോഴാണ് ഇനി വീട്ടിലേക്ക് എത്തുകയെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ ഒരു 1.5-2 മണിക്കൂറിന് ശേഷം ഞങ്ങളുടെ വണ്ടി ശരിയാക്കി കിട്ടി. പോകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ 8 മണി കഴിഞ്ഞു. 8, 8:30 ആയിട്ട് ഇവിടുന്ന് പോകുമ്പോൾ. അപ്പോൾ അതാ അന്ന് സൺഡേ ആണ്. പിന്നെ നോമ്പ് ഒന്നാമത്തെ നോമ്പല്ലേ, അപ്പോൾ ഞാനിന്ന് ഷോപ്പിലേക്ക് പോയില്ല. പിന്നെ ഫസ്റ്റ് നോമ്പല്ലേ വിചാരിച്ചു. അങ്ങനെ അസ്മിക്കുട്ടനിക്ക് ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ട വെച്ചിട്ട് ഞാൻ 2 കോഴിമുട്ട വാങ്ങാൻ പോയിട്ടോ. അൻസിമോളുണ്ടായിരുന്നു കൂടെ. അങ്ങനെ അതൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ അതാ വൈകുന്നേരത്തായപ്പോൾ ഞാൻ വിചാരിച്ചു അവനക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ വിചാരിച്ച്. ചായയും കടിയൊക്കെ ആയപ്പോൾ പിന്നെന്താ ഇവിടെ പാടത്തിരുന്ന് കളിക്കുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ ഓൻ അവിടെ ഉണ്ടാ കണ്ടോ, കുട്ടികളിതാ പോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് അസ്മിക്കുട്ടൻ കളിക്കണത്. അപ്പോൾ അവനക്ക് വേണ്ടി ഞാൻ ചായയും ദോശയും കൊണ്ടുവന്നു. അപ്പോൾ അവനോട് ഞാൻ മുൻകൂട്ടി ചോദിച്ചിട്ടാ കൊണ്ടുവരുന്നേറ്റേന്ന് വെച്ചപ്പോൾ ആയിക്കോട്ടെ ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം എന്നാണ്. അപ്പോൾ അതേ കണ്ടോ അവൻ്റെ കോലാണ്.
അപ്പോൾ അസ്മിക്ക് ചായയൊക്കെ കൊടുത്ത് കുറച്ച് നേരം സൂര്യന്റെ അസ്തമയമൊക്കെ കണ്ട് ഇരുന്ന് അങ്ങനെ കുറച്ച് നേരം പോയിട്ട്, അപ്പോൾ ഇനി ബാങ്ക് കൊടുക്കാറായി. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോട്ടെട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. ഇത്രക്കുള്ളൂ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.